ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ജാസ്മിൻ വീണ്ടും അടുത്ത പണി ഒപ്പിച്ചേക്കും കേട്ടോ. ഹൈജീൻ്റെ പ്രശ്നം പറഞ്ഞ ആകെ പ്രശ്നമായ ഒരാളാണ് നമ്മുടെ ജാസ്മിൻ എന്ന്. പക്ഷേ എവിടെ ജാസ്മിൻ ഇതൊന്നും വകവെക്കുന്നില്ല. അതോ മറന്നു പോവുകയാണോ, അതോ കുട്ടിയുടെ പ്രകൃതം അങ്ങനെയാണോ ഒന്നും അറിയില്ല. വീണ്ടും വീണ്ടും ഹൈജീൻ പ്രോബ്ലം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ധൃതി പിടിച്ചോടുക കേട്ടോ, മീറ്റിങ്ങിനാണ്. അപ്പം മുടിയൊക്കെ വലിച്ചു വാരി ഈരി വെച്ച് ഒരു ബ്യൂട്ടി വ്ളോഗറാണ്, അതിനനുസരിച്ച് ആ കുട്ടിക്കൊന്നും ചെയ്യാൻ വയ്യ. മറ്റേ അതായത് നമ്മളിപ്പം ജാസ്മിനെ നെഗറ്റീവ് അടിക്കാന്ന് വെച്ചാൽ ജാസ്മിൻ വെളിയിൽ ആരാണോ അതിനനുസരിച്ചല്ല ജാസ്മിനെ നമ്മുടെ ബിഗ് ബോസിൽ നിൽക്കുന്നത്. ഒരുപാട് വ്യത്യാസമുണ്ട്. അതാണ് ജാസ്മിൻ ഒത്തിരി നെഗറ്റീവ് വന്നിട്ടുള്ളത് തന്നെ. അപ്പം ജാസ്മിൻ്റെ കയ്യിലിരിക്കുന്ന വേസ്റ്റായ ടിഷ്യൂ പേപ്പർ നേരെ കിച്ചണിലോട്ട് എറിയുക കേട്ടോ. കിച്ചണിലെ വേസ്റ്റ് ബോക്സാണ് ഉന്നിയത്. പക്ഷേ എന്ത് ചെയ്യാൻ, അതിനകത്ത് വീണില്ല, അതിൻ്റെ താഴെയാണ് വീഴുന്നത്. അപ്പോഴത്തന്നെ നമ്മുടെ ശ്രീധുവിനോട് പറയുന്നുണ്ട് അതൊന്ന് എടുത്ത് വെച്ച് ഇട്ടേക്കണേന്ന്. പക്ഷേ ഇത് എന്താവുമെന്നറിയത്തില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിലെ ലാലേട്ടൻ വരുമ്പോൾ ഇനി ഇത് പറയുമോ അതോ മടുത്തോ ഒന്നും അറിയാൻ പറ്റത്തില്ല. നമ്മൾ തന്നെ മടുത്തു. കുട്ടി അതൊന്നും വകവെക്കുന്ന രീതിയല്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.